الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد سيد المرسلين وخاتم النبيين وعلى آله وأصحابه أجمعين، أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. كونوا ربانيين بما كنتم تعلمون الكتاب وبما كنتم تدرسون. صدق الله العظيم. അള്ളാഹുവിൻ്റെ അളവറ്റ അനുഗ്രഹത്താൽ ഈ അവസാന കാലഘട്ടത്തിൽ ദീനിൻ്റെ ശരിയായ വീക്ഷണത്തിനും പ്രവർത്തനത്തിനും സൗഭാഗ്യം സിദ്ധിച്ച ഒരു കൂട്ടമായ ദാറുൽ ഉലൂം ദേവബന്ദുമായി ബന്ധപ്പെട്ട സഹോദരങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് ഇവിടെ നടക്കുന്നത്. പ്രിയപ്പെട്ട അനസ് മൗലവി മുമ്പ് ആരെല്ലാമോ പരിശ്രമിച്ചിട്ടുണ്ട്. ആ പരിശ്രമം ശരിയായില്ല, കൈഫിൻ്റെ പരിശ്രമമാണ് ശരിയായത് എന്ന പ്രയോഗം സ്നേഹത്തോടെ തിരുത്തുകയാണ്. മുമ്പേ പരിശ്രമിച്ചിട്ടുണ്ട്, ആ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് കൈസ് ഉദയം ചെയ്തത്. കൈസിന് ഇനിയൊരു മാറ്റം ആവശ്യമാണ്. പതിനെട്ട് മുതലുള്ളവരെ കൂട്ടുന്നതിനോട് കൂടി തന്നെ എഴുപത്തഞ്ച് വർഷമായി ദാറുൽ ഉലൂം ദേവബന്ദുമായി ബന്ധപ്പെട്ട എല്ലാവരെയും കൂട്ടാനുള്ള ഒരു വിശാലതയുണ്ടാകണം. തൊണ്ണൂറ്റി ഒന്നിൽ ദക്ഷിണ കേരള ജമിയത്തുൽ ഉലമയുടെ നാൽപ്പതാം വാർഷികം നടന്നപ്പോൾ അള്ളാഹുവിൻ്റെ ഒരു പാവപ്പെട്ട ദാസൻ ഉസ്താദ് അബ്ദുൽ ഹക്കീം മൗലവി അൽ ഖാസിമി നമ്മുടെ അടുത്ത് കരുനാഗപ്പള്ളിയിലാണ് അദ്ദേഹം അടക്കം ചെയ്തിരിക്കുന്നത്. അദ്ദേഹം ദാറുൽ ഉലൂമിൽ പഠിച്ച തെക്ക് വടക്കുള്ള ആലിമീങ്ങളിൽ വലിയൊരു വിഭാഗത്തെ ഒരുമിച്ച് കൂട്ടി ഒരു പ്രവർത്തനം ആരംഭിച്ചതാണ്. അൻവാർശ്ശേരി വൈസ് പ്രിൻസിപ്പൽ ഉസ്താദ് അബ്ദുൽ ഹമീദ് മൗലവി അൽ ഖാസിമി അതിൻ്റെ സെക്രട്ടറി ആയിരുന്നു. അങ്ങനെ ധാരാളം പരിശ്രമങ്ങൾ തുടങ്ങി. ആ പരിശ്രമത്തിൻ്റെ എല്ലാം ഒരു ഫലമായിട്ടാണ് അൽഹംദുലില്ലാ കൈസുണ്ടായത്. അള്ളാഹു ഇതിനെ കൂടുതൽ വിശാലമാക്കുകയും പ്രയോജനപ്രദമാക്കുകയും ചെയ്യട്ടെ. എനിക്ക് ഇരുപത് മിനിറ്റാണ് അനുവദിക്കപ്പെട്ടിരിക്കുന്നത്. ഞാൻ എഴുതിയെടുത്ത തലവാചകങ്ങൾ മാത്രം വായിച്ചുകൊണ്ട് സമാപനത്തിലേക്ക് പോകുകയാണ്. ദാറുൽ ഉലൂം ദേവബന്ദ് എന്നാൽ എന്താണ്? അത് പുതിയൊരു സംഘടനയോ എന്നല്ല ഒരു സ്ഥാപനമോ പോലുമല്ല.
സയ്യിദുൽ കൗനൈൻ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിതെളിയിക്കുകയും അസ്ലാഫുകൾ സൂക്ഷ്മതയോടെ കൈമാറി നാം വരെയും എത്തിച്ചേർന്നതുമായ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ തനതായ രൂപത്തിലാണ് ദാറുൽ ഉലൂം ദേവ്ബന്ദ് എന്ന് പറയുന്നത്. ദാറുൽ ഉലൂം ദേവ്ബന്ദിൻ്റെ സമുന്നത സാരഥി ഹക്കീമുൽ ഇസ്ലാം മൗലാന ഖാരി മുഹമ്മദ് തയ്യിബ് സാഹിബ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ അവസാനത്തെ രചനയായ ദാറുൽ ഉലൂം കി മിസാജ്, ഉലമായ ദേവ്ബന്ദ് കി മിസാജ് എന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, ദാറുൽ ഉലൂം ദേവ്ബന്ദിൽ പഠിച്ചതാകട്ടെ, ദാറുൽ ഉലൂം നദ്വത്തുൽ ഉലമ, ബാഖിയാത്തു സാലിഹാത്ത്, മൗലാന വിവിധ മദ്രസകളുടെ പേരുകൾ എടുത്തു പറഞ്ഞ് ഇവിടെ എവിടെ പഠിച്ചവരാണെങ്കിലും അസ്ലാഫിൻ്റെ വീക്ഷണഗതികൾ ഉൾക്കൊണ്ട കർമ്മപദ്ധതികളിൽ സഞ്ചരിക്കുന്ന എല്ലാവരും ദാറുൽ ഉലൂമിൻ്റെ സന്തതികളാണ്. ദാറുൽ ഉലൂം എന്നാൽ എന്താണ്? ഹദീസ് ജിബ്രീലിൽ പറയപ്പെട്ട നാല് കാര്യങ്ങളാണ്, അഞ്ചാമത്തെ കാര്യമല്ല. ഒന്ന്, ഈമാൻ ശരിയാക്കുക, അഖീദ നന്നാക്കുക. രണ്ട്, ഇസ്ലാം ശരിയാക്കുക, കലിമ, നമസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, ഇസ്ലാമിൻ്റെ ബാഹ്യ രൂപങ്ങൾ നന്നാക്കുക. മൂന്ന്, ഇഹ്സാനി കൈഫിയത്ത്, അള്ളാഹു കാണുന്നുണ്ട് എന്ന ബോധം നിലനിർത്തുക. നാല്, റദ്ദുൽ ഫിതൻ, പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക, ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ദൂരീകരിക്കാൻ പരിശ്രമിക്കുക. ഈ ഹദീസിൻ്റെ വെളിച്ചത്തിൽ നീങ്ങുന്ന ഒരു പ്രവർത്തനത്തിലാണ് ദാറുൽ ഉലൂം ദേവ്ബന്ദ് അല്ലെങ്കിൽ ദേവബന്ദിയത്ത്, ഖാസിമിയത്ത് എന്നെല്ലാം പറയുന്നത്. എന്നിട്ട് മഹാനവറുകൾ ഇതിനെ വിശദമായി പറയുന്നുണ്ട്. അറബിയിലും മാഷാ അല്ലാഹ് ഗ്രന്ഥം ഇറങ്ങിയിട്ടുണ്ട്. വളരെ മധുരമായ ഗ്രന്ഥമാണ്. അതിൻ്റെ മുഖദ്ദിമ, ആദ്യ വാചകം തന്നെ വളരെ വൈകാരികമാണ്. റദീന ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ എന്ന് തുടങ്ങുന്ന അതേ ശൈലിയിൽ മഹാനവറുകളുടെ ആമുഖത്തിൽ തന്നെ ഉജ്ജ്വലമായി കാര്യങ്ങൾ പറയുന്നുണ്ട്. സഹോദരങ്ങളെ, ഈ നാല് കാര്യങ്ങൾ നമ്മൾ അരക്കിട്ടുറപ്പിക്കാൻ പരിശ്രമിക്കണം. നമ്മളുടെ ഈമാൻ ശരിയാക്കണം, ഉമ്മത്തിൻ്റെ ഈമാൻ ശരിയാക്കാൻ പരിശ്രമിക്കണം. നമ്മളുടെ ഇസ്ലാമികമായ ഗുണങ്ങൾ നമ്മൾ നന്നാക്കണം, ഉമ്മത്തിൻ്റെ ഇസ്ലാമികമായ ഗുണങ്ങൾ നന്നാക്കാൻ പരിശ്രമിക്കണം.
നമ്മളെല്ലാവരും ഇഹ്സാനിൻ്റെ കൈഫിയത്തുമായി ബന്ധപ്പെടണം, തസവ്വുഫ് സുലൂക്കുമായി ബന്ധപ്പെടണം, ബിദ്അത്ത് ഖുറാഫാത്തുമായി ബന്ധപ്പെടരുത്. എന്നാൽ അതിൻ്റെ പേരിൽ തസവ്വുഫിനെ തള്ളിപ്പറയാനും പാടില്ല. അതുപോലെ തന്നെ മുഴുവൻ ഫിത്നകളെയും ജാഗ്രതയോടുകൂടി നോക്കണം. മുഴുവൻ ഫിത്നകളെ പറ്റിയും വളരെ വ്യക്തമായ ശ്രദ്ധയുണ്ടാകണം. ഇതാണ് ദാറുൽ ഉലൂം ദേവ്ബന്ദ്. ദാറുൽ ഉലൂം ദേവ്ബന്ദ് പഠിപ്പിക്കുന്നു, നമ്മളുടെ അകത്തുള്ള പ്രശ്നങ്ങളെയും നമ്മൾ നോക്കണം, പുറത്തു നിന്നും വരുന്നതായ പ്രശ്നങ്ങളെയും നോക്കണം. ഈ പ്രശ്നങ്ങളെ ശരിയായി കണ്ടെത്തി അതിനെ ക്രിയാത്മകമായി നിർമ്മാണാത്മകമായി തിരുത്താൻ പരിശ്രമിക്കണം. വളരെ ആവശ്യം വരുന്ന സമയത്ത് അതിനെ സംഹാരാത്മകമായും തിരുത്താൻ പരിശ്രമിക്കണം. ഇതിന് ഇസ്ബാത്തിയായ മൻഫിയായ ശൈലികളെന്ന് പറയും. തെറ്റുകളെ തിരുത്താൻ വേണ്ടി ആദ്യമായി നമ്മൾ പ്രധാനമായും പരിശ്രമിക്കേണ്ടത് ക്രിയാത്മകമായ നിർമ്മാണാത്മകമായ വഴിയിലൂടെയാണ് പരിശ്രമിക്കേണ്ടത്. ഉദാഹരണത്തിന് ഉമ്മത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളിയാണ് അഖീദയിൽ, വിശ്വാസത്തിലുണ്ടാകുന്ന വെല്ലുവിളി. ആദ്യമായി നമ്മൾ അഖീദ ശരിയായിട്ട് പഠിക്കണം, അതിനെ സമുദായത്തിനെ പഠിപ്പിക്കണം, ജനങ്ങൾക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കണം. ഇസ്ലാമിക വിശ്വാസങ്ങളെ പറ്റി മനസ്സിലാക്കുക. ഷാഫിഈ ഫിഖ്ഹിൻ്റെ ആരംഭത്തിൽ വിശ്വാസ കാര്യങ്ങളെപ്പറ്റി ഹക്കീമുൽ ഉമ്മത്ത് മൗലാന അഷ്റഫ് അലി താനവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ രചനയുടെ വെളിച്ചത്തിൽ വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ഈ അഖീദ നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ മുഴുവൻ അഖീദയുടെ കിതാബുകളും നിരന്തരം വായിക്കണം. അത് നമ്മൾ ഉമ്മത്തിന് എത്തിച്ചു കൊടുക്കണം. പിന്നീട് അതിൽ വരുന്നതായ കുഴപ്പങ്ങളെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുകയും ആവശ്യം വരുന്ന സമയത്ത് തിരുത്താൻ പരിശ്രമിക്കുകയും വേണം. അതിലേറ്റവും പ്രധാനപ്പെട്ട മേഖലയാണ് തൗഹീദിൻ്റെ വിഷയം. തൗഹീദിൽ വളരെ പരിപൂർണ ശ്രദ്ധ വേണം, ജാഗ്രത വേണം. ഉമ്മത്ത് അതിലൂടെ പെട്ടെന്ന് വഴിപഴയ്ക്കാനും വളരെ വിദൂരത്തിൽ എത്താനും സാധ്യതയുണ്ട്. തൗഹീദിൻ്റെ വിഷയത്തിൽ ഈ വഴിയെ പരിശ്രമിക്കണം. അള്ളാഹുവിനെ പറ്റി പരിചയപ്പെടുത്തണം, അള്ളാഹുവിൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കണം. രണ്ട്, ബിദ്അത്തുകളെ നമ്മൾ നേരിടണം, അതിനെപ്പറ്റി ഉണർത്തണം. ഖബറാരാധന, വ്യക്തിപൂജ, ഇങ്ങനെയുള്ള അനാചാരങ്ങൾ, അന്ധവിശ്വാസങ്ങൾ, ഇതിനെയും നമ്മൾ നേരിടാൻ വേണ്ടി പരിശ്രമിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ ഖത്തമുൻ നുബുവത്തിലുള്ള വിശ്വാസം, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യപ്രവാചകത്വത്തിലുള്ള വിശ്വാസം നമ്മൾ അരക്കിട്ടുറപ്പിക്കണം, ഉമ്മത്തിൽ ഉറപ്പിക്കാൻ പരിശ്രമിക്കണം.
ഖാദിയാനി ഫിത്നകളെ നേരിടാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഖത്തമുൻ നുബുവ്വത്തിനെതിരെയുള്ള വെല്ലുവിളികളെ നേരിടാൻ പ്രത്യേകം പരിശ്രമിക്കണം. അതിൻ്റെ പുതിയ പുതിയ രൂപങ്ങൾ, ഷക്കീലിയത്ത്, വേറെ ഏതോ ഗോഹർഷായി പുതിയത് കേരളത്തിൽ സജീവമായി പരിശ്രമിക്കുന്നു. അത് നമ്മളുടെ വേഷം ധരിച്ചുകൊണ്ട് വളരെയധികം ജാഗ്രതയിൽ ശ്രദ്ധിക്കുകയും അതിനെപ്പറ്റി ആ വിഷയത്തിൽ പരിശ്രമിക്കുകയും വേണം. സഹാബത്തിൻ്റെ മഹത്വം ക്രിയാത്മകമായി നാം ഉൾക്കൊള്ളണം, ഉമ്മത്തിന് മനസ്സിലാക്കി കൊടുക്കണം. സഹാബാക്കളാണ് ഈ ഉമ്മത്തിൻ്റെ അടിസ്ഥാനം, ആധാരം. മറുഭാഗത്ത് ഷിയാക്കളുടെ, അതുപോലെ സഹാബാക്കളെ നിന്ദിക്കുന്ന മൗലാന മൗദൂദിയുമായി ബന്ധപ്പെട്ട ആളുകളുടെ, അതുപോലെ തന്നെ പുതിയ ഇന്നത്തെ കേരളത്തിലെ ഫിത്നയാണ് മുസ്തഫ മൗലവി എന്ന് പറയുന്നൊരു വ്യക്തി. ആ അദ്ദേഹം പരമ്പരയായി സഹാബാക്കളെ നിന്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. വെള്ളിയാഴ്ച ഖുതുബ എന്ന പേരിൽ വ്യാപകമായി പ്രചരിപ്പിക്കുന്നു. ഇതിനെ നമ്മൾ തിരിച്ചറിയണം, മനസ്സിലാക്കണം. സഹാബത്തിന്റെ മഹത്വം മനസ്സിലാക്കി കൊടുക്കണം. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാഗമാണ് സഹാബത്ത്. അതുപോലെ ഷിയായിസത്തിലൂടെ ഉണ്ടായിരിക്കുന്ന കുഴപ്പങ്ങളെ തിരിച്ചറിയണം. അതുപോലെ മൗലാന മൗദൂദി വലിയ മഹാനാണ്, വലിയ സേവനം ചെയ്ത വ്യക്തിയാണ്. പക്ഷെ അദ്ദേഹത്തിന് സഹാബത്തിന്റെ വിഷയത്തിൽ പിഴവുണ്ടായിട്ടുണ്ട്. നമ്മളുടെ മഹാന്മാർ എല്ലാ ആദരവും നിലനിർത്തിക്കൊണ്ട് തന്നെ അതിനെ തിരുത്തിയിട്ട് നമ്മൾ പഠിക്കണം. നമ്മുടെ രണ്ട് യുവ പണ്ഡിതന്മാർ മൗലാന മുഹമ്മദ് തഖി ഉസ്മാനിയുടെ ഹസ്രത്ത് മുആവിയ എന്ന ഗ്രന്ഥം തർജ്ജമ ചെയ്തിട്ടുണ്ട്. നമ്മളത് പഠന വിധേയമാക്കണം, അത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കണം. പ്രിയപ്പെട്ട കൈഫിൻ്റെ സാരഥി ഷഫീഖ് മൗലവി മുസ്തഫ മൗലവിയുടെ അബദ്ധങ്ങളെ പറ്റിയുള്ള അകമ്പൊരുൾ എന്ന വിഷയത്തിലുള്ള രചന തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മളത് പഠിക്കണം, അതിനെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കണം. ഈ രീതിയിൽ ഖത്തമുൻ നുബുവത്തുമായി ബന്ധപ്പെട്ട പരിശ്രമം നമ്മൾ നടത്തണം. ദാറുൽ ഉലൂം ദേവബന്ദിന്റെ കാഴ്ചപ്പാടാണ് നമ്മൾ മുഖല്ലിദീങ്ങളാണ്, സലഫുകളെ പിൻപറ്റണം, മുൻഗാമികളെ പിൻപറ്റണം, മദ്ഹബുകളുമായി ബന്ധപ്പെട്ട് നീങ്ങണം. ഷാഫിഈ, ഹനഫി, മാലിക്കി, ഹംബലി ഈ മദ്ഹബുകളിൽ ഏതെങ്കിലും മദ്ഹബിനെ പിൻപറ്റണം. മദ്ഹബ് നിരാസ, മദ്ഹബിനെ നിന്ദിക്കുക, മദ്ഹബിനെ നിസ്സാരപ്പെടുത്തുക, മദ്ഹബിൻ്റെ മഹാന്മാരെ തള്ളി ഈ പ്രവണതകളെ നേരിടണം. അതും ഈ രണ്ട് രീതിയിൽ. ഒന്ന്, ഈ മഹാന്മാരുടെ മഹത്വം ആധികാരികമായി ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കണം. അവരെത്ര വലിയ ത്യാഗമാണ്, സേവനമാണ് ചെയ്തത്, എത്ര വലിയ സൂക്ഷ്മതയാണ് അവർ പുലർത്തിയത്. ഇങ്ങനെ മദ്ഹബിൻ്റെ മഹത്വം മനസ്സിലാക്കി കൊടുക്കണം. ഗൈർ മുഖല്ലിദുകൾ മദ്ഹബിനെതിരായിട്ട് അവർ പടച്ചുവിടുന്ന ആരോപണങ്ങളെ മനസ്സിലാക്കി അതിനെ പ്രതിരോധിക്കാൻ തയ്യാറാകണം. നിങ്ങളൊരു ഷാഫിഈ മദ്ഹബുകാരനാണോ, അതിനെപ്പറ്റിയുള്ള എതിരഭിപ്രായങ്ങളെ സ്രോതസ്സിൽ നിന്ന് കണ്ടെത്തി അതിനെ തിരുത്താൻ വേണ്ടി പരിശ്രമിക്കണം. നിങ്ങളൊരു ഹനഫി മദ്ഹബുകാരനാണോ, ഈ വിഷയത്തിൽ ജാഗ്രത വേണം. ഇത് ദാറുൽ ഉലൂം ദേവബന്ദിൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തനമാണ്.
ഇതുപോലെ തന്നെ തസവൂഫിൻ്റെ വിഷയം, ദൈവന്തി ഉലമാക്കളെല്ലാം സൂഫികളാണ്. പക്ഷെ അതിൽ മധ്യമായ കാഴ്ച, തസവൂഫിനെ നിരാകരിക്കുന്ന, നിന്ദിക്കുന്ന, നിസ്സാരപ്പെടുത്തുന്ന അവസ്ഥ ഒരിക്കലും ദൈവന്തി ഉലമാക്കൾ അംഗീകരിക്കുകയില്ല. പക്ഷേ തസവൂഫിൻ്റെ പേരിൽ പുതിയ പദ്ധതികളും പ്രസ്ഥാനങ്ങളും ഉണ്ടാക്കി കള്ളത്തരീഖത്തുകൾ, മനുഷ്യരെ ആരാധിക്കുന്ന സ്വഭാവം, ഇതുമായി ദൈവന്തി ഉലമാക്കൾ ശക്തമായി എതിർപ്പ് രേഖപ്പെടുത്തുന്നു. എൻ്റെ ഒരു ആത്മസുഹൃത്ത് അപകടം പിടിച്ച തരീഖത്തുമായി ബന്ധപ്പെട്ടു. എന്തുണ്ട് കുഴപ്പം വല്ലതും കാണുന്നത്? ഒരു കുഴപ്പവും കാണുന്നില്ല. പിന്നെ ആളെ കാണുമ്പോൾ ഒന്ന് സുജൂദ് ചെയ്യുന്നൊരു ചെറിയൊരു കുഴപ്പമുണ്ട്. ഞാൻ പറഞ്ഞ ചെറിയൊരു കുഴപ്പമെന്നാണ് നിങ്ങൾ പറയുന്നത്. ആ വിഷയം പിടിച്ചുകൊണ്ട് അദ്ദേഹത്തിന് തിരിച്ച് അൽഹംദുലില്ലാഹ് അദ്ദേഹം തൗബ ചെയ്ത് മാറുകയുണ്ടായി. മറുഭാഗത്ത് നമ്മളെല്ലാവരും തസവുഫുമായി ബന്ധപ്പെടണം. ദിക്റും ദുആയും സുന്നത്ത് നമസ്കാരം, ഏതെങ്കിലും മഹാന്മാരുമായി ബന്ധപ്പെടണം. എനിക്ക് വലിയ അത്ഭുതമുണ്ട്, ദൈവദികൾ രണ്ട് വിഭാഗമായി മാറി. ഒന്ന്, വലിയൊരു വിഭാഗം ആളുകൾക്ക് തസവുഫുമായിട്ട് യാതൊരു ബന്ധമേ ഇല്ല, കള്ളത്തരീഖത്തെന്ന് പറഞ്ഞുകൊണ്ട് തസവുഫിനെ എല്ലാം തള്ളിപ്പറയുന്നു. വേറൊരു വിഭാഗം ആളുകളാകട്ടെ ദൈവത്തിൽ അങ്ങനെ തസവുഫൊന്നും ഇല്ല എന്ന് പറഞ്ഞ് അവർ തെറ്റായ ആളുകളുമായി ബന്ധപ്പെടുന്നു. എന്നോടൊരു സഹോദരൻ ഇപ്പൊ പറയുകയുണ്ടായി, ഞാൻ ഒരു മഹാനെപ്പറ്റി സ്വപ്നത്തിൽ കണ്ടു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ദൈവന്തി ഉലമാക്കൾ ദാറുൽ ഉലൂം ദേവബന്ദിൽ സ്വപ്നത്തിലാണോ? നേരിട്ടല്ലേ നിങ്ങൾ നിങ്ങളുടെ ഉസ്താദന്മാരെ കണ്ടിരിക്കുന്നത്? എന്നിട്ട് മനസ്സിലാകാത്ത നിങ്ങൾ സ്വപ്നത്തെ ആധികാരികമായി കാണുകയാണോ? നമ്മൾ ആ രീതിയിൽ നമ്മൾ തസവുഫുമായി ബന്ധപ്പെടണം. ഈ വിഷയത്തിലുണ്ടാകുന്ന കുഴപ്പങ്ങളെ പ്രത്യേകം മനസ്സിലാക്കണം. ഉലമായ ദേവബന്ദ് തസവുഫിൻ്റെ പേരിൽ ഇന്നും സലഫികളുടെ ഭാഗത്തു നിന്നും ആക്ഷേപം കേൾക്കുന്നു. ഹാ കഷ്ടം, അതേ ദേവബന്ധുമായി ബന്ധപ്പെട്ടവർ തസവുഫുമായി ബന്ധപ്പെടാതെ ഒരു കൂട്ടം ആളുകളും തെറ്റായ തസവുഫ് തരീഖത്തുമായി ബന്ധപ്പെട്ട് വേറൊരു വിഭാഗം ആളുകളും നീങ്ങുന്നത് വളരെ ഖേദകരമാണ്. ചുരുക്കത്തിൽ ഈ നാല് കാര്യങ്ങൾ നമ്മളെല്ലാവരും ഈമാൻ, അത് അഖീദ, അതുപോലെ തന്നെ ഇസ്ലാമിക കർമ്മങ്ങൾ, ഇഹ്സാൻ, അവസാനമായി കുഴപ്പങ്ങളെ മനസ്സിലാക്കൽ, ഇവകളെ ശരിക്കും തിരിച്ചറിഞ്ഞ് അവയിൽ നമ്മൾ നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ നന്നാകുന്നതിനും മറ്റുള്ളവർ നന്നാകുന്ന നമ്മൾ പരിശ്രമിക്കുക. അവസാനമായി ഫിത്നയെപ്പറ്റി ദാറുൽ ഉലൂം ദേവബന്ദിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാഴ്ചപ്പാട്, ഫിത്ന രണ്ട് തരമാണ്. ഒന്ന് ദാഖിലിയായ ഫിത്ന, നമ്മുടെ അകത്ത് നിന്ന് തന്നെയുള്ള ഉള്ള ഫിത്ന. ഈ പറയപ്പെട്ട പലതും അത് പറയപ്പെടുകയുണ്ടായി. ആ ദാഖിലിയായ ഫിത്ന, ഇതിനെ നമ്മൾ ഇതിനെ നമ്മൾ സൂക്ഷിക്കുന്നത് പോലെ തന്നെ ഖാരിജിയായ ഫിത്നകളെയും സൂക്ഷിക്കണം. പുറത്തു നിന്നുമുള്ള ഇസ്ലാമിൻ്റെ വെളിയിൽ നിന്നുള്ളതായ ഉപദ്രവങ്ങൾ, പ്രശ്നങ്ങൾ, അതിനെ നേരിടാൻ പരിശ്രമിക്കണം. അത് പ്രധാനമായും രണ്ട് രീതിയിലാണ് വെല്ലുവിളികൾ നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഒന്ന്, അസ്തിത്വത്തിൻ്റെ വിഷയത്തിലുള്ള വെല്ലുവിളി. ഈ ഇന്ത്യ രാജ്യത്ത് നമ്മൾ ജനിച്ചു, ഇവിടെ തന്നെ മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിക്കും. ഈ വിഷയത്തിൽ വലിയ വെല്ലുവിളികൾ നമ്മൾ അന്നും ഇന്നും നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മുൻഗാമികൾ പരിശ്രമിച്ചു, അവർ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യ സമരം നയിക്കുകയുണ്ടായി. അതുപോലെ ഭരണഘടനാ സംസ്ഥാപനത്തിൽ അവർ പങ്കെടുത്തു. അന്ന് മുതൽ ഇന്ന് വരെയും വർഗീയത അവർ എതിർത്തുകൊണ്ടിരിക്കുന്നു. ഈ രാജ്യത്ത് മുസ്ലിമീങ്ങളുടെ മുഴുവൻ ജനങ്ങളുടെയും സ്വസ്ഥമായ ജീവിതത്തിന് വേണ്ടി അവർ നിർമ്മാണാത്മകമായി പരിശ്രമിക്കുന്നു. നിരന്തരം പരിശ്രമത്തിലാണ്, നിരന്തരം ത്യാഗത്തിലാണ് അവർ അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. രണ്ടാമതായി പുറത്തു നിന്നുള്ള കുഴപ്പമാണ് വ്യക്തിത്വത്തെ നശിപ്പിക്കാറുള്ള കാര്യം. ഈ സമുദായം മുസ്ലിമീങ്ങളിവിടെ കുറേ ആളുകൾ മുസ്ലിം പേരുമായിട്ട് നടന്നു, യാതൊരു കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇസ്ലാമിൻ്റെ മൂല്യങ്ങൾ കാണാൻ പാടില്ല. ഈ വിഷയത്തിലും ഉലമാ ദേവബന്ദ് പരിശ്രമിക്കുന്നു, ശരീഅത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി പരിശ്രമിക്കുന്നു, മസ്ജിദുകളുടെ മദ്രസകളുടെ സംരക്ഷണത്തിന് വേണ്ടി പരിശ്രമിക്കുന്നു. ഇത് ദേവബന്ദി ഉലമാക്കളുടെ ഒരു പ്രധാനപ്പെട്ട പരിശ്രമമാണ്. അവസാനമായി എനിക്ക് എന്നോട് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, നമ്മൾ ഈ പരിശ്രമങ്ങളെ മനസ്സിലാക്കി നമ്മളും പരിശ്രമിക്കുക. ആ പരിശ്രമത്തിന് രണ്ട് വഴികളുണ്ട്. ഒന്നെങ്കിൽ ആ മഹാന്മാരുടെ കൂട്ടത്തിൽ കൂടി പരിശ്രമിക്കുക. പ്രത്യേകിച്ചും എനിക്ക് നിർബന്ധത്തോട് ഞാൻ ഞാൻ പറയും, കൈഫ് ദാറുൽ ഉലൂം ദേവബന്ദുമായിട്ട് ബന്ധപ്പെട്ടതാണോ കൈഫിൻ്റെ പ്രവർത്തനം, ഏത് പ്രവർത്തനമാകട്ടെ ദാറുൽ ഉലൂം ദേവബന്ദിന് പൊരുത്തമായ പ്രവർത്തനം തന്നെയായിരിക്കണം. അതേസമയത്ത് നമുക്ക് സ്വതന്ത്രമായി കൈഫിൻ്റെ പേര് പറയാതെ വേറെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടാൻ പരിപൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്, ആരും എതിർക്കുകയില്ല. ദാറുൽ ഉലൂം ദേവബന്ദുമായിട്ട് ബന്ധപ്പെട്ടതാണോ അതുമായി നമ്മൾ ഒന്നെങ്കിൽ ബന്ധപ്പെട്ട് പരിശ്രമിക്കണം, അല്ലെങ്കിൽ നമ്മൾ കുറഞ്ഞ പക്ഷം ആ മഹാന്മാരെ തൊട്ടുമുള്ള പ്രതിരോധം നടത്തണം, ദിഫാ നടത്തണം. അവരെ പറ്റി തെറ്റിദ്ധാരണ പ്രചരിപ്പിക്കപ്പെടുന്നു, നമ്മളതിനെ തിരുത്താൻ, ആത്മാർത്ഥമായി തിരുത്താൻ പരിശ്രമിക്കൽ. നമ്മളെ കൊണ്ട് സാധിക്കുന്നതിന് മിണ്ടാതിരിക്കൽ വലിയ അപകടമാണ്. സെൽഫ് ഗോളുകൾ അടിക്കൽ, അവർ ജോലിയൊന്നും ചെയ്യാതിരിക്കുകയാണ്, അവർക്ക് വേറെ ഉത്തരവാദിത്വമൊന്നുമില്ല, അവർ അങ്ങേയറ്റം എന്താണ് തരം താഴ്ന്ന നിലയിൽ കുടുംബത്തിൻ്റെ കളികൾ കളിക്കുകയാണ്. ഇങ്ങനെയുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ നമ്മുടെ മഹാന്മാരെ പറ്റി നടത്താതിരിക്കാൻ നമ്മൾ പ്രത്യേകം പരിശ്രമിക്കേണ്ടതാണ്. ദാറുൽ ഉലൂം ദേവബന്ദിന്റെ വിവിധ പരിശ്രമങ്ങൾ ദാറുൽ ഉലൂം ദേവബന്ദിനെ സഹായിക്കും. അതിന് സാമ്പത്തികമായി പിരിവുകൾ നമ്മൾ നടത്തി. പ്രത്യേകിച്ചും ഇനി വരാൻ പോകുന്ന സമയത്ത് ദാറുൽ ഉലൂമിനെതിരായിട്ടുള്ള വെല്ലുവിളികൾ നേരിടാൻ നമ്മൾ പരിശ്രമിക്കും. വാർത്താ മാധ്യമങ്ങളിൽ കൂടി നിരന്തരം ദാറുൽ ഉലൂമിനെതിരായിട്ടുള്ള നീക്കങ്ങൾ നടക്കുകയാണ്. നമ്മളതിനെ തിരിച്ചറിഞ്ഞ് നമ്മളെ കൊണ്ട് പറ്റുന്നതിനെ പ്രതിരോധിക്കും. അതുപോലെ നമ്മുടെ മദ്രസ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടും. ദാറുൽ ഉലൂം ദേവബന്ദിന്റെ ഫാരിഖാണോ ഫാദിലാണോ ഈ പറഞ്ഞ വിശാലമായ അർത്ഥത്തിൽ ഏതെങ്കിലും മദ്രസയിലെ ഫാദിലാണോ, നമ്മൾ ഏതെങ്കിലും മദ്രസയുമായി ബന്ധപ്പെട്ട് മദ്രസ സ്ഥാപിക്കൽ, മദ്രസ നന്നാക്കാൻ വേണ്ടി പരിശ്രമിക്കൽ. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും ചുരുങ്ങിയ പക്ഷം നമ്മുടെ ഒരു മദ്രസയ്ക്ക് എതിരായിട്ട് നമ്മൾ സംസാരിക്കാതിരിക്കൽ. മദ്രസ അതിൻ്റെ വ്യക്തികളെത്ര മോശമായാലും ശരി, മദ്രസ പുണ്യമാണ്, അതിൻ്റെ കാര്യം പുണ്യമാണ്. അതുപോലെ ജംഇയ്യത്തുൽ ഉലമ ഹിന്ദുമായി നമ്മൾ ബന്ധപ്പെടിൻ. ഇവിടെ ഞാൻ അവസാനമായി അനസുവരുടെ സംസാരമാണ് കേട്ടത്. ജംഇയ്യത്തുൽ ഉലമ ഹിന്ദിൽ വേദിയിലൊന്ന് പറഞ്ഞ് പുറത്തൊന്ന് പറഞ്ഞ്, പുറത്ത് ഞാൻ പറയട്ടെ, എൻ്റെ വാപ്പ പറയട്ടെ, പുറത്ത് പറയുന്നത് പുറത്ത് പറച്ചിലാണ്, വേദിയിൽ പറഞ്ഞതിനാണ് യാഥാർത്ഥ്യമുള്ളത്. നമ്മൾ ജംഇയ്യത്തുൽ ഉലമ ഹിന്ദുമായി ബന്ധപ്പെടാൻ പറ്റുന്നില്ല, നിങ്ങൾ നിങ്ങൾ അതിൻ്റെ ആളുകളുമായി ബന്ധപ്പെട്ടവരെ തിരുത്താൻ പരിശ്രമിക്കൽ, പുറത്ത് ഇത്തരം ആക്ഷേപങ്ങൾ നമ്മൾ ഉന്നയിക്കാതിരിക്കൽ.
വേദിയിൽ പറയുന്ന കാര്യങ്ങൾ ഞാൻ റോട്ടിലെ എന്തൊക്കെ പറയും, എനിക്ക് പല കോലങ്ങളുണ്ടാവും, അതിനൊന്നും അർത്ഥമില്ല. വേദിയിൽ പറയുന്ന കാര്യത്തിലാണ് യാഥാർത്ഥ്യമുള്ളത്. ജമീയത്തുലമ ഹിന്ദുമായി ബന്ധപ്പെടിൽ, തഹഫുദ് ഖത്തമുൻ നബുവത്തുമായി ബന്ധപ്പെടിൽ, എളിയ പ്രസ്ഥാനം സയ്യിദ് ഹസൻ അക്കാദമിയുമായി ബന്ധപ്പെടിൽ, പയാമ ഇൻസാനിയത്തുമായി ബന്ധപ്പെടിൽ, ദീനിയാത്തിന്റെ പരിശ്രമങ്ങളുമായി ബന്ധപ്പെടിൽ, അൽ കൗസർ ഉലമാ കൗൺസിൽ, അൽഹാദി ഉലമാ കൗൺസിൽ, ഉലമായ ദേവന്തുമായി ബന്ധപ്പെട്ട മുഴുവൻ അൽ ഹസൻ ഉലമ അസോസിയേഷൻ ഉസ്താദിരിക്കുന്നു. ഇങ്ങനെയുള്ള മുഴുവൻ നമ്മളുടെ സംഘടനകൾ, കൈഫ്, അതുപോലെ ഇപ്പം പറഞ്ഞതായ മുഴുവൻ മുദക്കർ മുഅന്നസായ മുഴുവൻ സംഘടനകൾ, ദേവന്തുമായി ബന്ധപ്പെട്ട എല്ലാ സംഘടനകളും നമ്മൾ ആദരിക്കും, ബഹുമാനിക്കും. അള്ളാഹു നമുക്ക് നല്ല തൗഫീഖ് നൽകുമാറാകട്ടെ. ഇതാണ് ഞാൻ വേണ്ടി കുറിച്ചെടുത്ത കാര്യം. ഇരുപത് മിനിറ്റ് ഉള്ളത് കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ജസാക്കുമുല്ലാഹ്. വാഹു.